Pluto P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ബുക്കും പേനയായിട്ടിരിക്കുക. കിട്ടാത്ത പോയിന്റുകൾ എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് റിപ്പീറ്റ് ചെയ്ത് എന്ത് ചെയ്യുക, പഠിച്ച് പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. അതേപോലെ തന്നെ നിങ്ങൾ ഈ കാണുന്ന ക്ലാസ്സും അതേപോലെ തന്നെ വരുന്ന ക്ലാസ്സുകളും അതേപോലെ തന്നെ മുമ്പ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളും എല്ലാം നമ്മുടെ ചാനലിൽ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ആ ഒരു പ്ലേലിസ്റ്റിലുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന ക്ലാസ്സുകളും എല്ലാ ക്ലാസ്സുകളുമായിട്ട് നൂറ് ചോദ്യങ്ങൾ വെച്ചിട്ട് നൂറ് ചോദ്യങ്ങളായിട്ട് ഒരു വീഡിയോ നമ്മൾ ഇങ്ങനെ ചെയ്തു പോകുന്നുണ്ട്. ആ ഒരു വീഡിയോ എന്തുണ്ട് നമ്മുടെ ആ ഒരു പ്ലേലിസ്റ്റിൽ ഉണ്ട്. അപ്പോൾ അതും കൂടി എന്ത് ചെയ്യുക, കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് ഇരിക്കുക. ഏത് വലിപ്പത്തിലുള്ള രുദ്രാക്ഷമാണ് ഉത്തമമായത്? അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള രുദ്രാക്ഷം ഉപയോഗിക്കും. പക്ഷേ അതിൽ ഏത് വലിപ്പത്തിലുള്ള, പല വലിപ്പമുണ്ട് രുദ്രാക്ഷത്തിന്. ചെറു നമ്മുടെ എന്താ പറയുക, ചെറിയ വലിപ്പം മുതൽ വലിയ വലിപ്പം വരെ. നെല്ലിക്ക വലിപ്പം എന്ന് പറയുമ്പോൾ ചെറിയ നെല്ലിക്കയുണ്ട്, വലിയ നെല്ലിക്കയുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയ നോർമൽ നെല്ലിക്ക ആ ഒരു വലിപ്പമാണ് പറയുന്നത്. അപ്പോൾ ഏത് വലിപ്പത്തിലുള്ള രുദ്രാക്ഷമാണ് ഉത്തമമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് നെല്ലിക്ക വലിപ്പമാണ്. പലതരത്തിലുള്ള വലിപ്പത്തിലുള്ള രുദ്രാക്ഷങ്ങളും നിങ്ങൾ കണ്ടു കാണും. പക്ഷേ നെല്ലിപ്പ് നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു രുദ്രാക്ഷമാണ് ഏറ്റവും എന്തായിട്ടുള്ളത്, ഉത്തമം ആയിട്ടുള്ളത്. ഓക്കെ, അടുത്ത് ഹനുമാന്റെ കയ്യിൽ എന്തടയാളമാണ് രാമൻ നൽകിയത്? അപ്പോൾ ഹനുമാന്റെ കയ്യിൽ സീതയെ ഏൽപ്പിക്കുവാനായിട്ട് രാമനൊരു എന്ത് ചെയ്ത് എന്ത് എന്ത് കൊടുത്തു? ഒരു അടയാളം കൊടുത്തു. അതെന്തായിരുന്നു? രാമൻ പേര്, രാമൻ്റെ ആ ഒരു പേരെഴുതിയ മോതിരം, അടയാള മോതിരം. ഓക്കെ, അപ്പോൾ ഹനുമാന്റെ കയ്യിൽ എന്തടയാളമായി മായാണ് രാമൻ നൽകിയത്? എന്തായിരുന്നു? രാമൻ്റെ പേരെഴുതിയ മോതിരമാണ്. ഓക്കെ, അടുത്ത് ഗംഗാപ്രവാഹത്തെ ശിരസിൽ ധരിച്ചതാര്? ആരാണ്? അത് നമുക്കറിയാം, പരമശിവനാണ്. അപ്പോൾ ഗംഗാപ്രവാഹത്തെ തൻ്റെ സ്വന്തം ശിരയിൽ, അതായത് എവിടെയാണ്, ജഡ, ആ ഒരു ജടയിൽ ധരിച്ചതാരാണ്? നമ്മുടെ പരമശിവനാണ്. ഓക്കെ, അപ്പോൾ മൂന്ന് ചോദ്യങ്ങൾ പഠിച്ചു. എന്തൊക്കെയായിരുന്നു? ഏത് വലിപ്പത്തിലുള്ള രുദ്രാക്ഷമാണ് ഉത്തമമായത്? അത് നമ്മൾ പറഞ്ഞു, നെല്ലിക്ക വലിപ്പത്തിലുള്ളത്. ഹനുമാന്റെ കയ്യിൽ എന്തടയാളമാണ് രാമൻ നൽകിയത്? എന്തായിരുന്നു ഇടാ? രാമൻ്റെ ആ ഒരു പേരെഴുതിയ അടയാള മോതിരം. അടുത്ത് ഗംഗാപ്രവാഹത്തെ ശിരസിൽ ധരിച്ചതാരാണ്? നമ്മുടെ പരമശിവനാണ്. ഓക്കെ, ഇത്രയും ഓക്കെയാണ്. അടുത്ത ചോ അടുത്ത ചോദ്യം, താടകയെ ശപിച്ചതാര്? ആരായിരുന്നു? നമ്മുടെ അഗസ്ത്യമുനിയാണ്. അപ്പോൾ താടകയെ ശപിച്ചത് ആരാണ്? നമ്മുടെ അഗസ്ത്യ മുനിയാണ്. ഓക്കെ ആണല്ലോ. അടുത്ത് ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ഉപയോഗിക്കുന്ന രാഗം, അത് ഭൂരി കല്യാണി രാഗമാണ്. നമ്മുടെ ഈ ഒരു ക്ലാസ്സിൻ്റെ വേറൊരു പ്രത്യേകതയും കൂടി ഞാൻ മുമ്പൊക്കെ പറയുന്നുണ്ട്. എന്താണ്? നമ്മൾ ഏകദേശം എല്ലാ ടോപ്പിക്കും കൂടി കവർ ചെയ്താണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ അതും കൂടി എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു വീഡിയോ കാണുമ്പോൾ പല ടോപ്പിക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യും, ഈ ഒരു ഓരോ ക്ലാസ്സിലും എന്ത് ചെയ്യും, നിങ്ങൾക്കത് കിട്ടും. ഓക്കെ, അപ്പോൾ ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ഉപയോഗിക്കുന്ന രാഗം ഏതാണ്? അത് ഭൂരി കല്യാണി രാഗമാണ്. ഒരു ക്ഷേത്രം ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ മേജർ ക്ഷേത്രമാകാം, മൈനർ ക്ഷേത്രമാകാം. അപ്പോൾ നമ്മുടെ വൈകുന്നേരങ്ങളിൽ ഒരു ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന രാഗമാണെന്ത്? ഭൂരി കല്യാണി രാഗം. അടുത്ത് ക്ഷേത്രങ്ങളിൽ രാത്രിയിൽ ഉപയോഗിക്കുന്ന രാഗമാണ് ആനന്ദഭൈരവി രാഗം. അപ്പോൾ ക്ഷേത്രങ്ങളിൽ രാത്രിയിൽ ഉപയോഗിക്കുന്ന രാഗം ഏതാണ്? അത് ആനന്ദ ഭൈരവി രാഗമാണ്. അപ്പോൾ ഒന്നുകൂടി പഠിക്കാം. നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഒരു വൈകുന്നേര സമയങ്ങളിൽ ഉപയോഗിക്കുന്ന രാഗമാണെന്ത്? ഭൂരി കല്യാണി രാഗം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ രാത്രി സമയങ്ങളിൽ ഉപയോഗിക്കുന്ന രാഗം അത് ആനന്ദ ഭൈരവി രാഗമാണ്. ഓക്കെ, ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, അടുത്ത് അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗം അത് കുഞ്ചരി രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് കുഞ്ചരി രാഗമാണ്. പിന്നെ നിങ്ങൾ ചില ഡൗട്ടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ദിവസം ഒരു ദിവസമായിരിക്കും, ഞാനത് കാണുന്നത് ചിലപ്പോൾ രണ്ട് മൂന്നാഴ്ച, ചിലപ്പോൾ അത് കണ്ടില്ല എന്ന് വരാം. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൻ്റെ ആ ഒരു ഒരു കമൻറ്റ് സെക്ഷനിൽ വരുന്ന പ്രശ്നമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ എനിക്കെന്താ നമ്മുടെ നമ്മളിപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസാണ് ഉപയോഗിക്കുന്നത്. എനിക്കെന്ത് ചെയ്യാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. അങ്ങനൊരു പ്രശ്നമുണ്ട്. ഓക്കെ, അതും കൂടി എന്ത് ചെയ്യാമെന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ ചോദ്യം എന്താണ്? അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗം അത് കുഞ്ചരി രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് കുഞ്ചരി. ഏത് രാഗം? കുഞ്ചരി രാഗം. ഏത് രാഗമാണ്? കുഞ്ചരി രാഗമാണ്. അടുത്ത് അഷ്ടദിക്പാലകന്മാരിൽ അഗ്നിക്ക് ഇഷ്ടപ്പെട്ട രാഗം അത് നാട്ടരാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ അഗ്നിക്ക് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് നാട്ടരാഗമാണ്. അടുത്ത് അഷ്ടദിക്പാലകന്മാരിൽ യമന് ഇഷ്ടപ്പെട്ട രാഗം അത് ദേശാക്ഷി രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ യമന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് ദേശാക്ഷി രാഗമാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊന്നുകൂടി പറഞ്ഞു പഠിക്കാം. അഷ്ടദിക്പാലകന്മാരെ കുറിച്ചാണ് പറഞ്ഞത്. അഷ്ടദിക്പാലകന്മാരിൽ അഷ്ടദിക്പാലകരെന്ന് പറയുമ്പോൾ എത്രയാണ്? അഷ്ട എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കുറേ പഠിച്ചിട്ടുണ്ട്. അഷ്ട എന്ന് പറയുമ്പോൾ എത്രയാണ്? ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട. എട്ടാണ് അഷ്ട എന്ന് പറയുന്നത്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരെന്ന് പറയുമ്പോൾ എട്ട് പേരാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗമാണേത്? കുഞ്ചരി രാഗം.
അഷ്ടദിക്പാലകന്മാരിൽ അഗ്നിക്ക് ഇഷ്ടപ്പെട്ട രാഗമാണേത്? നാട്ടരാഗം. അഷ്ടദിക്പാലകന്മാരിൽ യമന് ഇഷ്ടപ്പെട്ട രാഗം ഏതായിരുന്നു? അത് ദേശാക്ഷി രാഗമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, അഷ്ടദിക്പാലകന്മാരിൽ നിര്യതിക്ക് ഇഷ്ടപ്പെട്ട രാഗം. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ ഒരായിട്ട് ഒരാളായിട്ടുള്ള നിര്യതിക്ക് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? അത് കുന്തള രാഗമാണ്. ഏത് രാഗമാണ്? കുന്തള രാഗം. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ ഒരാളായിട്ടുള്ള ആരാണ്? നമ്മുടെ നിര്യതിക്ക് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്ടാ? അത് കുന്തള രാഗം. ഏത് രാഗം? കുന്തള രാഗമാണ്. ഓക്കെ, അടുത്ത് രാവണൻ്റെ വംശം ഏതാണ്? ഏതാണ് രാവണൻ്റെ വംശം? അത് പൗല്യവംശമാണ്. അപ്പോൾ രാവണൻ്റെ സോറി രാവണൻ്റെ വംശം ഏതാണ്? അത് പൗല്യവംശം. ഏത് വംശം? പൗല്യവംശമാണ്. രാവണൻ്റെ അച്ഛൻ ആരാണ്? അത് വിശ്രവസാണ്. അപ്പോൾ രാവണൻ്റെ വംശം പൗല്യവംശം, രാവണൻ്റെ അച്ഛനാരാണ്? വിശ്രവസാണ്. നമുക്കിത് നമ്മൾ ടോട്ടൽ കംപ്ലീറ്റ് ചെയ്ത് ഇന്നത്തെ ക്ലാസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടി എന്ത് ചെയ്യും? റിവൈസ് ചെയ്ത് വരും. ഓക്കെ, അപ്പോൾ എന്ത് നിങ്ങൾ എന്ത് ചെയ്യുക? ശ്രദ്ധിച്ചിരിക്കുക. അടുത്ത് അഗ്നിയുടെ പു അഗ്നിയുടെ പതി ആരാണ്? അത് സ്വാഹയാണ്. അപ്പോൾ അഗ്നിയുടെ പതി ആരാണ്? ആരാണ് അഗ്നിയുടെ പതി? അത് സ്വാഹയാണ്. ആരാണ്? സ്വാഹ. നാഗമാതാവ് അത് സുരാസദേവിയാണ്. അപ്പോൾ നാഗമാതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അത് സുരാസ ദേവിയാണ്. ആരാണ് നാഗമാതാവ്? സുരാസ ദേവി. അടുത്ത് സുഗ്രീവൻ്റെ പതി അത് രുമയാണ്. അപ്പോൾ സുഗ്രീവൻ്റെ പതി ആരാണ്ട? അത് രുമയാണ്. ആരാണ്? രുമയാണ്. ഓക്കെ, അപ്പോൾ അഗ്നിയുടെ പതി എന്ന് പറയുന്നത് സ്വാഹയാണ്. നാഗമാതാവ് സുരാസദേവിയാണ്. സുഗ്രീവൻ്റെ പതി ആരായിരുന്നു? അത് രുമയാണ്. അടുത്ത് ദേവേന്ദ്രൻ്റെ പൂന്തോട്ടം ഏതാണത്? ദേവേന്ദ്രൻ്റെ പൂന്തോട്ടമാണ് നന്ദനം. അപ്പോൾ ദേവേന്ദ്രൻ്റെ പൂന്തോട്ടം ഏതാണ്ടാ? അത് നന്ദനമാണ്. ബാലിയുടെ ഭാര്യ ആരായിരുന്നു? അത് താരയാണ്. താര. ബാലിയുടെ ഭാര്യ ആരാണ്? അത് താരയാണ്. അസുരശില്പി അതെന്താണ്? അത് മയിലാണ്. അസുരശില്പി എന്നറിയപ്പെടുന്ന എന്താണ്? അത് മയിലിനെയാണ് അസുരശില്പി എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ദേവേന്ദ്രൻ്റെ പൂന്തോട്ടം പറഞ്ഞു, നന്ദനമാണ്. ബാലിയുടെ ഭാര്യ താരയാണ്. അസുരശില്പി എന്നറിയപ്പെടുന്നത് മയിലാണ്. ഈ ഒരു ചോദ്യം എനിക്കൊരു സംശയമുണ്ട്, ഞാൻ നോക്കിയിട്ട് എന്ത് ചെയ്യാൻ പറയാം. അസുരശില്പി എന്ന് അറിയപ്പെടുന്നതാണോ അസുരശില്പി എന്നറിയപ്പെടുന്ന വേറൊരു വ്യക്തിയാണ്? അപ്പോൾ അത് ഒരു സംശയമുണ്ട്. ഓക്കെ, അത് നിങ്ങൾ നോക്കട്ടെ. ഓക്കെ, അടുത്ത അടുത്ത ചോദ്യം, ധർമ്മപുത്രൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നടത്തിയ യാഗം അത് രാജസൂയമാണ്. അപ്പോൾ ധർമ്മപുത്രൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നടത്തിയ യാഗം ഏതായിരുന്നു? അത് രാജസൂയ യാഗമാണ്. ഓക്കെ, അപ്പോൾ ധർമ്മപുത്രൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നടത്തിയ യാഗം ഏതാണ്ട? അത് രാജസൂയം.
ശിവന് രാവണൻ നൽകിയ വാൾ ഏതാണത്? അത് ചന്ദ്രഹാസമാണ്. അപ്പോൾ ശിവന് രാവണൻ നൽകിയ വാൾ ഏതാണ്? അത് ചന്ദ്രഹാസമാണ്. ശ്രീരാമൻ അശ്വമേധം നടത്തിയത് എവിടെയാണ്? നൈമിഷാരണ്യത്തിലാണ്. അപ്പോൾ നമ്മുടെ ശ്രീരാമൻ അശ്വമേധം നടത്തിയ എവിടെയാണ്? നൈമിഷാരണ്യത്തിലാണ് ശ്രീരാമൻ എന്ത് ചെയ്തത്? അശ്വമേധം നടത്തിയത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം. ധർമ്മപുത്രൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നടത്തിയ യാഗമാണേത്? രാജസൂയം എന്ന് പറയുന്നത്. ശിവന് രാവണൻ നൽകിയ വാൾ അതേതായിരുന്നു? അത് ചന്ദ്രഹാസമാണ്. ശ്രീരാമൻ അശ്വമേധം നടത്തിയത് അത് നൈമിഷാരണ്യത്തിലാണ്. ഓക്കെ, അടുത്ത് ശ്രീരാമപുത്രനായ ലവൻ്റെ പേരിലുള്ള നഗരം അത് ലാഹോളാണ്. കേട്ടിട്ടുണ്ടല്ലോ, കേട്ടിട്ടുള്ള സ്ഥലമാണ് ലാഹോളൊക്കെ. അപ്പോൾ ശ്രീരാമപുത്രനായ ലവൻ്റെ പേരിലുള്ള നഗരം ഏതാണ്? അത് ലാഹോളാണ്. ഏതാണ്? ലാഹോളാണ്. സോറി, ലാഹോറാണ്, മാറിപ്പോയി. ലാഹോർ, ലാഹോർ. ഓക്കെ, ഹോ ആ ഒരു ഹോളെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ലാഹോറാണ്. എന്താണ്? ലാഹോർ. ഓക്കെ, അപ്പോൾ ശ്രീരാമപുത്രനായ ലവൻ്റെ പേരിലുള്ള നഗരം ഏതാണ്? അത് ലാഹോറാണ്. അടുത്ത് കർണനെ എടുത്തു വളർത്തിയത് അധിരഥനാണ്. അപ്പോൾ കർണനെ എടുത്തു വളർത്തിയ വ്യക്തി ആരാണ്? അത് അധിരഥനാണ്. ആരാണ്? അധിരഥനാണ്. കർണൻ്റെ ഗുരു ആരാണത്? അത് പരശുരാമനാണ്. കർണൻ്റെ ഗുരു ആരാണ്? നമുക്കറിയാം, പരശുരാമൻ. പരശുരാമനാണ് കർണൻ്റെ ഗുരു. ഓക്കെ, അടുത്ത് കർണൻ്റെ വില്ല് കണ്ഠവിഷ്ടമാണ്. അപ്പോൾ കർണൻ്റെ വില്ലെന്താണ്? കണ്ഠവിഷ്ടമാണ്. കർണൻ്റെ വില്ലെന്താണ്? കണ്ഠവിഷ്ടം. കർണൻ്റെ തേരാളി അത് ശല്യറാണ്. അപ്പോൾ കർണൻ്റെ തേരാളി ആരാണ്? അത് ശല്യറാണ്. കർണനെ വധിച്ച അസ്ത്രം അതേതാണ്? അത് അഞ്ജലികമാണ്. ഏതാണ്? അഞ്ജലികം. അപ്പോൾ കർണനെ വധിച്ച അസ്ത്രം ഏതായിരുന്നു? അത് അഞ്ജലികമാണ്. ഏതാണ്? അഞ്ജലികമാണ് കർണനെ വധിച്ച അസ്ത്രം. അപ്പോൾ ഒന്നുകൂടി നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. കർണൻ്റെ വില്ല് എന്ന് പറയുന്നത് കണ്ഠവിഷ്ടമാണ്. കർണൻ്റെ തേരാളിയാണ് ശല്യർ എന്ന് പറയുന്നത്. കർണനെ വധിച്ച അസ്ത്രം ഏതാണ്? അത് അഞ്ജലികമാണ്. എന്താണ്? അഞ്ജലികം. ഓക്കെ ആണല്ലോ. കർണന് ശിവൻ നൽകിയ വേൽ, അതെന്താണ് ആ വേലിൻ്റെ പേര്? അത് ശക്തിയാണ്. അപ്പോൾ കർണന് ശിവൻ നൽകിയ വേൽ അതേത് വേലാണ്? അതിൻ്റെ പേരാണ് ശക്തി. അപ്പോൾ കർണന് ശിവൻ നൽകിയ വേല് ഏത് വേലാണ്? അത് ശക്തിയാണ്. ശ്രദ്ധിച്ച് ഓർത്ത് വച്ചേക്കുക.
ഗാർഗമുനി തൻ്റെ അറിവ് സമ്പാദിച്ചത് ആരിൽ നിന്നാണ്? അപ്പോൾ നമ്മുടെ ഗാർഗമുനി എന്ന് പറയുന്ന ഒരു മുനി ഉണ്ടായിരുന്നു. ആ ഒരു മുനി തൻ്റെ അറിവ് സമ്പാദിച്ചത് ആരിൽ നിന്നായിരുന്നു? ആരിൽ നിന്നായിരുന്നു? ശേഷനാഗനിൽ നിന്നുമാണ്. അപ്പോൾ ഗാർഗമുനി തൻ്റെ അറിവ് സമ്പാദിച്ചത് ആരിൽ നിന്നാണ്? ശേഷനാഗനിൽ നിന്നുമാണ്. ഓക്കെ, അപ്പോൾ ഗാർഗമുനി തൻ്റെ അറിവ് സമ്പാദിച്ചത് ആരിൽ നിന്നുമായിരുന്നു? ശേഷനാഗനിൽ നിന്നും. ഓക്കെ, അടുത്ത് ശിവശരീരത്തിൽ അണിയുന്ന പൂണൂൽ നാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? അത് നമ്മുടെ ശേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ശിവശരീരത്തിൽ അണിയുന്ന പൂണൂൽ നാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ശേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ പൂണൂൽ നാഗങ്ങളെ ശേഷൻ എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ കർണന് ശിവൻ നൽകിയ വേൽ ഏതാണ് നമുക്കറിയാം, ശക്തിയാണ്. മാ ഗാർഗമുനി തൻ്റെ അറിവ് സമ്പാദിച്ചത് ശേഷനാഗനിൽ നിന്നുമാണ്. ശിവശരീരത്തിൽ അണിയുന്ന പൂണൂൽ നാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ശേഷൻ എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്തത് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയത്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്കൊന്നുകൂടി എന്ത് ചെയ്യാം, റിവൈസ് ചെയ്തിട്ട് ഈ ഒരു ക്ലാസ് എന്ത് ചെയ്യാം, അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഏതു വലിപ്പത്തിലുള്ള രുദ്രാക്ഷമാണ് ഉത്തമമായത്? ഏതാണ് അത്? നെല്ലിക്കാ വലിപ്പത്തിലുള്ള രുദ്രാക്ഷമാണ്. ശ്രദ്ധിച്ചിരിക്കുക. ഹനുമാന്റെ കയ്യിൽ എന്തടയാളമാണ് രാമൻ നൽകിയത്? രാമന്റെ പേരെഴുതിയ ഒരു മോതിരം. ഗംഗാപ്രവാഹത്തെ ശിരസിൽ ധരിച്ചത് ആരാണ്? നമുക്കറിയാം, പരമശിര ശിവനാണ്. ഗംഗാധരൻ എന്ന് പറയുന്ന ആരാണ്? നമ്മുടെ ശിവനാണ്. താടകയെ ശപിച്ചത് അത് അഗസ്ത്യമുനിയാണ്. ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ഉപയോഗിക്കുന്ന രാഗം അത് ഭൂരി കല്യാണി രാഗമാണ്. ക്ഷേത്രങ്ങളിൽ രാത്രിയിൽ ഉപയോഗിക്കുന്ന രാഗം ആനന്ദ ഭൈരവി. അഷ്ടദിക്പാലകന്മാരിൽ ഇന്ദ്രന് ഇഷ്ടപ്പെട്ട രാഗം കുഞ്ചരി രാഗമാണ്. അഷ്ടദിക്പാലകന്മാരിൽ അഗ്നിക്കിഷ്ടപ്പെട്ട രാഗം ഏതാണ്? നാട്ട രാഗം. അഷ്ടദിക്പാലകന്മാരിൽ യമന് ഇഷ്ടപ്പെട്ട രാഗമാണ് ദേശാക്ഷി രാഗമെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യമാണ്, അഷ്ടദിക്പാലകന്മാരിൽ നിര്യതിക്ക് ഇഷ്ടപ്പെട്ട രാഗം ഏത് രാഗമാണ്? അത് കുന്തള രാഗമാണ്. ഓക്കെ, അടുത്ത് രാവണന്റെ വംശം നമുക്കറിയാം എന്ത് വംശമാണ്? പൗല്യ വംശമാണ്. അടുത്ത് രാവണന്റെ അച്ഛൻ ആരായിരുന്നു? അത് വിശ്രവസാണ്. അടുത്ത് അഗ്നിയുടെ പുത്രി ആരാണത്? അഗ്നിയുടെ പുത്രി സ്വാഹയാണ്. നാഗമാതാവ് എന്നറിയപ്പെടുന്നത് നമ്മൾ പറഞ്ഞു ആരാണ്? സുരാസ ദേവിയാണ്. സുഗ്രീവന്റെ പതി ആരാണ്ട? അത് രുമയാണ്. ആരാണ്? രുമയാണ്.
ദേവേന്ദ്രന്റെ പൂന്തോട്ടം ഏതായിരുന്നു? അത് നന്ദനമാണ്, നന്ദനം. ബാലിയുടെ ഭാര്യ ആരാണ്? അത് താരയാണ്. അസുരശില്പി എന്നറിയപ്പെടുന്നത് നമുക്ക് ഓക്കെ നമുക്ക് നോക്കിയിട്ട് പറയാം. ഓക്കെ, അടുത്ത ചെറിയൊരു സംശയമുണ്ട്. ഓക്കെ, അടുത്ത് ധർമ്മപുത്രൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നടത്തിയ യാഗം അത് രാജസൂയമാണ്. ശിവന് രാവണൻ നൽകിയ വാൾ ഏതായിരുന്നു? അത് ചന്ദ്രഹാസമാണ്. ശ്രീരാമൻ അശ്വമേധം നടത്തിയത് എവിടെയാണ്? നൈമിഷാരണ്യത്തിലാണ് ശ്രീരാമൻ ചെയ്തത് അശ്വമേധം നടത്തിയത്. ശ്രീരാമപുത്രനായ ലവന്റെ പേരിലുള്ള നഗരം ഏതായിരുന്നു? അത് ലാഹോറാണ്. കർണനെ എടുത്തു വളർത്തിയതാര്? ആരാണ്? അത് അധിരഥനാണ്. കർണന്റെ ഗുരു ആരായിരുന്നു? അത് പരശുരാമനാണ്. കർണന്റെ വില്ലെന്താണ്? നമുക്കറിയാം, കണ്ഠവിഷ്ടമാണ്. കർണന്റെ തേരാളി അത് ശല്യരാണ്. കർണനെ വധിച്ച അസ്ത്രമേതാണ്? അത് നമ്മുടെ അഞ്ജലികമാണ്. ഇതാണ് അഞ്ജലികമാണ്. കർണനു ശിവൻ നൽകിയ വേൽ നമ്മൾ പറഞ്ഞു എന്താണത്? ശക്തിയാണ്. ഗാർഗമുനി തന്റെ അറിവ് സമ്പാദിച്ചത് ആരിൽ നിന്നായിരുന്നു? ശേഷനാഗനിൽ നിന്നുമായിരുന്നു. ശിവശരീരത്തിൽ അണിയുന്ന പൂണൂൽ നാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ശേഷൻ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുക നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പഠിച്ചത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ക്ലാസ്സുമായിട്ടുണ്ടെങ്കിൽ കാണാം. ഓക്കെ.